ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണും രൂപയും CS-ഉം കല്യാണിയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. എന്തായാലും നമുക്കിന്ന് അടിച്ചു പൊളിക്കണം മക്കളെ. എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ടൂർ അങ്ങ് പോയി സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് തിരിച്ചു വരാം. എത്ര നാളായി എല്ലാവരുമായിട്ട് ഒന്ന് ഒത്തുകൂടിയിട്ട് എന്നൊക്കെ രൂപയും പറയുക. അതിനൊക്കെ കാരണക്കാരി അമ്മ തന്നെയല്ലേ. അയാളെ പേടിച്ച് അമ്മ എന്തിനാ മാറി നിൽക്കുന്നത്? നമുക്കൊരാപത്ത് സംഭവിക്കില്ലമ്മേ, നമ്മളോടൊപ്പം ദൈവമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്തിനാ പേടിക്കുന്നത്? പേടിയാ മോനെ, അമ്മയ്ക്ക് നല്ല പേടിയാ. എന്തൊക്കെയായാലും ദേ എനിക്ക് നിങ്ങളൊക്കെ നഷ്ടപ്പെട്ട അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കൊരാപത്ത് സംഭവിക്കരുതെന്നേ അമ്മ പ്രാർത്ഥിക്കുള്ളൂ. പിന്നെ എൻ്റെ ചന്ദ്രേട്ടനും ഇത്രയും വർഷം അദ്ദേഹം ഒരു തെറ്റും ചെയ്യാതെ അദ്ദേഹത്തെ ഞാൻ വലിയൊരു തെറ്റുകാരനായി കണ്ടു. എൻ്റെ മുന്നിൽ കണ്ടാൽ തോക്കെടുത്ത് വെടിവെക്കുന്ന ഒരു മനസ്സായിരുന്നു എനിക്ക്. പക്ഷേ അതൊക്കെ എൻ്റെ ദുഷ്ടനായ ആങ്ങള എന്നെ പറഞ്ഞ് പഠിപ്പിച്ച ഓരോരോ കഥകൾ മാത്രമായിരുന്നു എന്ന് പിന്നീട് അറിഞ്ഞപ്പോൾ ഞാനാകെ തകർന്നു പോയി മോനെ. എങ്ങനെ അദ്ദേഹത്തിനോട് മാപ്പ് പറയണമെന്നും എങ്ങനെ അദ്ദേഹത്തോട് സംസാരിക്കണമെന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെയാ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ദൈവം ഞങ്ങളോടൊപ്പം ഉണ്ട്. അതുകൊണ്ടാണല്ലോ എനിക്കിന്ന് അദ്ദേഹത്തെ കിട്ടിയത്, തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് ആരും അവനിതറിയരുത് മോനെ. ആ ദുഷ്ടനായ അവനും അവൻ്റെ മകളൊക്കെ ഇതറിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം. എനിക്ക് നിങ്ങളെല്ലാവരും വേണം. നിങ്ങളോടൊപ്പം ഒരുമിച്ച് ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ജീവിക്കണം. ഹാ എൻ്റെ രൂപേ, ഇന്ന് നമ്മൾ നല്ലൊരു കാര്യം ചെയ്യാൻ പോവുക. നമ്മുടെ മക്കളും പേരക്കുട്ടികളും മരുമോളും ഒത്ത് നമ്മളൊരു ടൂറ് പോകാൻ പോവുക. അങ്ങനെയുള്ളപ്പോൾ അവനെക്കുറിച്ചൊന്നും പറഞ്ഞ് നമ്മുടെ മൂഡ് കളയണ്ട. വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് പോവാ. അതേ, ഞാനാദ്യം സോണിയൊന്ന് വിളിച്ചു പറയട്ടെ. ആ വിളിച്ചു പറ, വിളിച്ചു പറ, ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറയണ്ട. ഒരു യാത്ര പോകാനുണ്ട്, റെഡിയായി നിൽക്കാൻ പറ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോണെടുത്ത് സോണിയെ വിളിക്കുക. ഹലോ സോണി. ആ എന്താ കല്യാണി, നിങ്ങളെവിടെയാ? ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, സോണിയും കുഞ്ഞാവയൊക്കെ ഒന്ന് റെഡിയായി നിന്നോ, നമുക്കൊരിടം വരെ പോകാം. എവിടെയാ കല്യാണി? അതൊക്കെ വന്നിട്ട് പറയാ. ഞാൻ വരണോ? വരണം, കിരണേട്ടൻ്റെ നിർബന്ധമാണ്. അതുകൊണ്ട് സോണി വന്നേ പറ്റൂ. എന്നാ ശരി, ഞാൻ റെഡിയായി നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് സോണി ഫോൺ വെക്കുകയാണ്. ഈ സമയം വാ വാ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ കാറിൽ കയറി പുറപ്പെടുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അച്ചായനെയാണ്. അച്ചായൻ രണ്ടു പേരോട് പറഞ്ഞുകൊണ്ടിരിക്കുക, പാവം എൻ്റെ ചന്ദ്രസേനൻ, അവനെ അവൻ്റെ ഭാര്യ സംശയിക്കുക മാത്രമല്ല ചെയ്തത്, ഇത്രയും വർഷമായിട്ടും അവനെ ഒന്ന് മനസ്സിലാക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ ഒരു ഭാര്യയെ അവന് വേണ്ട. അവന് നല്ലൊരു കല്യാണം കഴിപ്പിച്ച് കൊടുത്തതിന് ശേഷം ആ അവൻ്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച് അവൻ തല ഉയർത്തിപ്പിടിച്ച് നടക്കണം. അതിനു വേണ്ടിയാ ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. എന്തായാലും അങ്ങനെ ഒരു കാര്യം നടന്നേ പറ്റൂ. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് വേണം. അതിനെന്താ, ഞങ്ങൾ സഹായിക്കാലോ. ആ എൻ്റെ ചന്ദ്രസേനനെ തള്ളിക്കളഞ്ഞ ആ ഒരിക്കലും ഗതി പിടിക്കാത്ത അവൻ്റെ ഭാര്യയെ നമുക്ക് അവൻ്റെ കൺമുൻപിൽ വെച്ച് തന്നെ കരയിപ്പിക്കണം. ആ അത് ശരിയാ. ചന്ദ്രസേനനെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരുപാട് കരയിപ്പിച്ച ആളാ അവൻ്റെ ഭാര്യ. ഇതുവരെ ഒരുമിച്ച് ഒരുമിച്ചു എന്ന് അവൻ പറയുന്നുണ്ടെങ്കിലും ഇത്രയും നാളായിട്ടും ഞാൻ അവരെ കണ്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം അവർ തമ്മിൽ ഒന്നിച്ചിട്ടില്ല എന്ന. അങ്ങനെയുള്ളപ്പോൾ ചന്ദ്രസേനനെയും ചന്ദ്രസേനൻ്റെ ഭാര്യയെയും എനിക്കറിയാം അവരൊന്നിച്ചിട്ടില്ല എന്ന്. രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ പറ്റാത്ത സ്ഥിതിക്ക് എന്തായാലും ചന്ദ്രസേനൻ്റെ കല്യാണം നടത്താൻ ഞാൻ തീരുമാനിച്ചു. അത് കേട്ടതും അവരവിടെ നിന്ന് പറയുക, അല്ല സാറേ, അതിന് ചന്ദ്രസേനൻ സാറ് തീരുമാനിക്കോ? തീരുമാനിച്ചില്ലെങ്കിലും അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിക്കണം. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ എൻ്റെ ചന്ദ്രസേനൻ്റെ ജീവിതം ഇങ്ങനെ അങ്ങ് പോകും. അതൊരിക്കലും നടക്കാൻ പാടില്ല. എൻ്റെ സേനൻ വെറും ഒരു പാവ. ആ സേനനെ പറ്റിക്കാൻ ആർക്കും കഴിയും. അവനവൻ്റെ ഭാര്യയെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നാലും സാരമില്ല, അവൻ്റെ ഭാര്യയെ അവൻ മറക്കണം. അതിനുശേഷം അവനെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. ആ എൻ്റെ കൂടെ സഹായത്തിന് മറ്റു രണ്ടുപേരും കൂടി ഉണ്ട്. ആരാ സാറേ? അവരുടെ പേര് കിരണെന്നും കല്യാണിയെന്നുവാ. ആ എന്തായാലും ഈ ചന്ദ്രസേനൻ്റെ കാര്യത്തിൽ അവർക്കൊരു മുൻകൈയുണ്ട്. എന്തായാലും അവരെന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതുകൊണ്ട് നിങ്ങളും എന്നോടൊപ്പം വേണം. അതിനെന്താ, ഞങ്ങളും ഉണ്ടാവും. സാറ് ധൈര്യമായിട്ടിരിക്കേ, നമുക്ക് അവരുടെ വിവാഹം നടത്താന്നേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതേ സമയം സോണിയുടെ വീടിൻ്റെ മുൻപിൽ അവരെല്ലാവരും കാറിലെത്തുകയാണ്. അപ്പോൾ കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും സോണി ഒന്ന് വാതിൽ തുറക്കുക. ആഹാ, ഇതാര്? ഏട്ടനും കല്യാണി അച്ഛനും ഉണ്ടല്ലോ. ആ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. എന്താ? ആ ഇല്ല, നിങ്ങളെന്താ വിളിച്ചു പറയാതെ? ആ ഞങ്ങൾ പറഞ്ഞല്ലോ, റെഡിയായി നിൽക്ക്, നമുക്കൊരിടം വരെ പോകാമെന്ന്. അച്ഛനും ഉണ്ടോ കൂടെ? പിന്നല്ലാതെ അച്ഛനും ഉണ്ട്, അമ്മയും ഉണ്ട്, ഏട്ടനും ഉണ്ട്, കല്യാണിയും ഉണ്ട്. അത് കേട്ടതും അമ്മയോ? ഏതമ്മ? നിനക്ക് ഏതമ്മയുള്ള? ഓ, കല്യാണിയുടെ അമ്മയായിരിക്കും അല്ലേ? അല്ലെന്നേ, നമ്മുടെ അമ്മ എന്നും കിരൺ പറയുക. നമ്മുടെ അമ്മയോ? എന്താ ഏട്ടാ, നമ്മുടെ അമ്മ നമ്മ വിളിച്ചാ വരുമോ? നമ്മളോട് സ്നേഹമുണ്ടെന്നൊക്കെ പറയും, പക്ഷെ അമ്മ പേടിച്ചിട്ട് വരത്തൂല്ല. പിന്നെ അങ്ങനെയുള്ളപ്പോൾ അമ്മ കൂടെയുള്ളത് സ്വപ്നം മാത്രം കണ്ടാൽ മതി. എന്നാ ഇനി സ്വപ്നം കാണണ്ട എന്നും കിരൺ. അത് കേട്ടതും എന്താ ഏട്ടാ ഈ പറയുന്നേ? അതേന്നേ, ഇനി മുതൽ നമ്മുടെ അമ്മ നമ്മളോടൊപ്പം ഉണ്ടെന്ന് നമ്മൾ സ്വപ്നം കാണണ്ട. പിന്നെ ആ യാഥാർത്ഥ്യമായിട്ടും നമ്മുടെ അമ്മ നമ്മുടെ കൂടെ തന്നെയുണ്ട് എന്നും കിരൺ പറയുക. അത് കേട്ടതും സോണി, ഈ ഏട്ടൻ എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് കേട്ടതും രൂപ അങ്ങ് മുന്നിലേക്ക് വന്നു. രൂപയെ കണ്ടതും സോണിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാത്ത വിധം അത്ഭുതത്തോടെ നോക്കുക. ഹാ, അമ്മ ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കുക. അതൊക്കെ പറയാം, ആദ്യം എല്ലാവരും അകത്തേക്ക് കയറ് എന്നും പറഞ്ഞുകൊണ്ട് ഓടി അവരകത്ത് കയറുക. അതിനുശേഷം നമ്മുടെ സോണി ചോദിക്കുക വീണ്ടും, പറ അമ്മേ, അമ്മ എങ്ങനെയാ അച്ഛൻ്റെയൊക്കെ? ആ എൻ്റെ സോണി, ഈ കള്ളക്കളി തുടങ്ങിയിട്ട് നാള് കുറേയായി, കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടി, അത്രയേ ഉള്ളൂ. അച്ഛനും അമ്മയും നമ്മളെ ആരെയും അറിയിക്കാതെ ഒന്നായി നടന്ന് ദേ ഞങ്ങൾ ഇവരുടെ കള്ളത്തരം ഇന്നത്തോടെ പൊളിച്ചടുക്കി. ആ രണ്ടെണ്ണവും വേറെ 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 നാട്ടിൽ പോയി ഹോട്ടലിൽ മുറിയെടുത്ത് കൂട്ടുകാരെയൊക്കെ പരിചയപ്പെട്ട് നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ചുറ്റിയടിക്കാനുള്ള പുറപ്പാടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പൊളിച്ചടുക്കി വലിച്ചു കീറിയില്ലേ എന്നും കല്യാണിയും പറയുക. കല്യാണി, സത്യം പറ, എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയാ ഒന്നിച്ചത്? അതിൻ്റെ കാരണക്കാരി നീയല്ലേ? നീ മാത്രമല്ലേ? അതെ, നീ തന്നെയാ. നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് കിട്ടിയ ഈ ശബ്ദം കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും നീ ഒന്നിപ്പിക്കുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഇത് ചെയ്തത് നീയല്ലേ മോളെ എന്നും സോണി ചോദിക്കുക. അതെ മോളെ, ഈ കല്യാണി മോള് തന്നെയാ എന്നോട് മോളുടെ അച്ഛനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അത് മാത്രമല്ല, തെളിവ് സഹിതം എനിക്ക് കാണിച്ചു തരുകയും ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെയാ ഞാൻ മോളുടെ അച്ഛൻ നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയത്. എന്തായാലും എനിക്ക് സന്തോഷമായി മോളെ. ആ, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അമ്മ ഞങ്ങളുടെ അടുത്ത് പോലും വരില്ലായിരുന്നല്ലോ, ഇതെങ്ങനെ? അതെ മോളെ, ഇനി ഈ ഒളിച്ചു കളിയൊക്കെ അങ്ങ് അവസാനിപ്പിച്ചു. എല്ലാവരും ഒന്നായിട്ട് നടക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് തന്നെ വന്നത്. ആ പിന്നെ പെട്ടെന്ന് റെഡിയാവും. എവിടേക്കാ യാത്ര? അതൊന്നും പറയില്ല, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം. 2-3 ദിവസം ഒരുമിച്ച് എവിടേക്കെങ്കിലും പോണം. മോള് പെട്ടെന്ന് റെഡിയാവ്. ശരി, ഞാൻ ഇപ്പം തന്നെ റെഡിയായിട്ട് വരാം. ആ അമ്മയെ റെഡിയായിക്കോ, എല്ലാവർക്കും കൂടെ ഒരുമിച്ചൊരു യാത്ര എന്നൊക്കെ പറയാം. ഞാനിവിടെ നിന്നോളാം. അതൊന്നും പറ്റില്ല, നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ഇന്ന് യാത്ര പുറപ്പെടുക. അതിനാരും വരില്ല പറ്റില്ല എന്നൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയണം. അപ്പൊ ദീപയും റെഡി ആവാനായിട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ ചാരുമോളെ കാണുന്നുണ്ടോ CS? അപ്പൊ ചാരുമോളെ പൊന്നെ ചക്കരെ മുത്തേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ചെടുക്കുക. ദേ ഇത്രയും നാളും മോൻ്റെ മുത്തശ്ശൻ മാത്രമേ മോളെ എടുത്തിട്ടുള്ളൂ. ഇപ്പൊ ദേ മോളുടെ മുത്തശ്ശിയും കൂടെ ഇവിടെയുണ്ട്. ഇനി രണ്ട് മുത്തശ്ശിമാരുടെ സ്നേഹവും മോക്ക് അനുഭവിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചാരുമോളെ കളിപ്പിക്കുക. അത് കണ്ടതും രൂപ ഇങ്ങ് താ എൻ്റെ മോളെ, ഞാനൊന്ന് മനസ്സ് നിറഞ്ഞെടുത്തോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രൂപയും എടുത്ത് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സോണി റെഡിയായിട്ട് വന്നു. എന്നാൽ നമുക്ക് പോകാം. ആ പിന്നെ എന്താ, പോകാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. ഈ സമയം കാറിൽ കയറി അവർ പോകുന്ന വഴിയെല്ലാം ഭയങ്കര സന്തോഷത്തോടെ പോകുന്നത്. എന്തായാലും എനിക്ക് ഈ കഥകളൊക്കെ കേൾക്കാൻ കൊതിയായി. പറ അച്ഛാ, അച്ഛനും അമ്മയും എങ്ങനെയാ ഒന്നിച്ചത്? ഓ എൻ്റെ മോളെ, അതൊന്നും പറയണ്ട. ആ എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോൾ മോളുടെ അച്ഛനോട് എനിക്ക് കുറ്റബോധമായിരുന്നു. എങ്ങനെ ചെന്ന് മാപ്പ് പറയുമെന്നും എങ്ങനെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുമെന്നൊക്കെ എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു ആ ഒരു അപകടം. അത് എനിക്ക് തോന്നുന്നു ദൈവം സൃഷ്ടിച്ചതാണെന്നാ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടി. എന്തപകടം എന്നും ചോദിക്കുകയാണ് സോണി. അത് പിന്നെ ആ മൈക്കിളെന്ന് പറഞ്ഞൊരുത്തനുണ്ടല്ലോ, അന്ന് പള്ളിപ്പെരുന്നാളിൻ്റെ അന്ന് മോളുടെ അച്ഛനെ കുത്താൻ വന്ന അവൻ പിന്നെയും എൻ്റെ ചന്ദ്രേട്ടനെ കുത്താനായിട്ട് വന്നു. ഞാൻ അമ്പലത്തിൽ നിൽക്കുമായിരുന്നു. പിന്നീന്ന് അവൻ കുത്താൻ വരുന്നത് ചന്ദ്രേട്ടൻ കണ്ടില്ല, ഞാൻ കണ്ടു. ഞാൻ പോയി അവൻ്റെ കയ്യിൽ കയറി പിടിച്ചില്ലായിരുന്നെങ്കിൽ അവൻ്റെ കത്തി മുന്നേൽ എൻ്റെ ചന്ദ്രേട്ടൻ ഇന്ന് തീർന്നാനായിരുന്നു. എന്നിട്ട് അമ്മയാണോ അച്ഛനെ രക്ഷിച്ചത്? അതെ മോളെ, അതാണ് ദൈവം ഞങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവന്ന് വെച്ച ആ ഒരു വഴി, അച്ഛനെയും അമ്മയെയും ഒന്നിപ്പിക്കാൻ വേണ്ടി. ഒരു പക്ഷേ കല്യാണി മോളുടെയും മോളുടെയും മോൻ്റെയും ഒക്കെ പ്രാർത്ഥന കാരണമായിരിക്കാം ദൈവം ഇങ്ങനെ ഒരു വഴി ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നത്. മനസ്സിലായമ്മേ, എനിക്കെല്ലാം മനസ്സിലായി. എന്തായാലും നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? എന്ത് കാര്യം? അന്ന് പള്ളിപ്പെരുന്നാളിൻ്റെ സമയത്തും അച്ഛനെ രക്ഷിക്കാൻ പറ്റിയത് അമ്മ കാരണമാ. ആണോ? അതേന്നേ, അമ്മയാ വിളിച്ചു പറഞ്ഞത് അച്ഛൻ എന്തോ ഒരു അപകടം ഉണ്ടെന്ന്. അതെങ്ങനെ അമ്മയ്ക്കറിയാം? അതെ, ആ കള്ളക്കൂട്ടങ്ങളുടെ വീട്ടിൽ ഞാനൊരു വോയിസ് റെക്കോർഡർ വെച്ചിട്ടുണ്ട്. ആ പിശാചുക്കൾ എന്ത് സംസാരിച്ചാലും എനിക്കത് കേൾക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നു. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ചന്ദ്രേട്ടൻ, ഈശ്വര, ഇതുകൊണ്ടൊക്കെ തന്നെയാ എനിക്ക് പേടി. എൻ്റെ ചന്ദ്രേട്ടൻ എന്തേലും പറ്റിയാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ പറയുക, ആ എടോ താനിനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, എനിക്കൊന്നും പറ്റില്ല. താനും ഞാനും നമ്മുടെ മക്കളും മരുമോളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കും. ഈ യാത്ര നമ്മൾ അതിമനോഹരമായിട്ട് അതിഗംഭീരമായിട്ട് ആഘോഷിക്കും. ഇനിയൊരു ഇവിടെ സംസാരമില്ല. നമുക്ക് നേരെ കൊടൈക്കനാലിലേക്കോ ഊട്ടിയിലേക്കോ മൈസൂരിലേക്കോ യാത്ര പോയി അവിടെ ചെന്ന് സമാധാനത്തോടെ സംസാരിക്കാം, അതല്ലേ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് കാറ് സ്പീഡിൽ വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എതിരെ ഒരു ലോറി വരിക. ലോറി പാഞ്ഞു വന്ന് കാറിനിട്ട് ഒരൊറ്റ ഇടി. ഇടി കൊണ്ടതും രൂപ പേടിച്ച് വിറച്ച് ചന്ദ്രേട്ട എന്നും പറഞ്ഞൊരു ഒച്ചത്തിൽ വിളിയും. അത് ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, രൂപയ്ക്കും കുടുംബത്തിനും എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ? രൂപ പേടിച്ചതുപോലെ മുൻകൂട്ടി ആ പിശാച് ഇതെല്ലാം അറിഞ്ഞ് ചെയ്യുന്നൊരു കളിയാണോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ആർക്കായിരിക്കും അപകടം സംഭവിക്കുന്നത്, ആരായിരിക്കും അപകടാവസ്ഥയിലാകുന്നത് എന്നൊക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കാം. എപ്പിസോഡ് വന്നാലുടനെ എത്തിക്കുന്നതായിരിക്കും. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.